ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, Bas Distance ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പുതുതായിട്ട് ജോയിൻ ചെയ്ത സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും, നമുക്ക് എപ്പോഴാണ് എക്സാം വരുന്നത്, ഏത് ടൈമിലാണ് എക്സാം വരിക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എക്സാമിന് ഒരു സെമസ്റ്ററിൽ നമുക്ക് ഇത്ര പേപ്പേഴ്സ് ഉണ്ടായിരിക്കും എന്നൊക്കെ കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ്, ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു യൂസ്ഫുൾ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പുതുതായിട്ട് ജോയിൻ ചെയ്ത സ്റ്റുഡൻസിനൊന്നും അറിയാൻ പറ്റുന്നുണ്ടായിരിക്കില്ല ഏത് ടൈമിലാണ് എക്സാം, അല്ലെങ്കിൽ ഏത് മന്തിലാണ് എക്സാം വരുന്നത്, എത്രയൊക്കെ സെമസ്റ്ററിൽ എത്രയൊക്കെ പേപ്പേഴ്സ് ആണ് വരിക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എക്സാം സിമ്പിൾ ആയിരിക്കുമോ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുമോ. ഇനിയിപ്പോൾ മലയാളത്തിലാണല്ലോ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എക്സാം എഴുതുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് മലയാളത്തിൽ എഴുതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, കുറേ സ്റ്റുഡൻസിന് ഡൗട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. പി എസ് സി ഫോക്കസ് ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും കൂടുതൽ എടുക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് പേപ്പേഴ്സ്, അതായത് പേപ്പേഴ്സ് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും, സിലബസും സിമ്പിളായിട്ടാണ്, എക്സാമും അതേപോലെ തന്നെയാണ്, സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. നമ്മുടെ മാതൃഭാഷയെ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കുറേ സ്റ്റുഡൻസും ഡൗട്ടായിരിക്കും ഈ മലയാളത്തിൽ എഴുതുന്നത് കൊണ്ട് തന്നെ നമുക്ക് സിലബസ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമോ എന്നൊക്കെ. ഓക്കെ, അങ്ങനെയൊന്നും ഇല്ല, നമുക്ക് സിലബസ് ഒക്കെ സിമ്പിളായിട്ട് തന്നെയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടൊന്നും ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവും ഇല്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ആറ് മാസം ആറ് മാസം കൂടുമ്പോഴായിരിക്കും എക്സാം വരിക. അതായത് വൺ ഇയറിൽ നിങ്ങൾക്ക് രണ്ട് എക്സാം ഉണ്ടായിരിക്കും, ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും, അങ്ങനെ രണ്ട് എക്സാം ഉണ്ടായിരിക്കും. ഓക്കെ, ഫസ്റ്റ് സെമസ്റ്റർ നമുക്ക് നടക്കാൻ പോകുന്നത് ജാനുവരിയിലായിരിക്കും. ഇന്നത്തെ എക്സാം നടക്കാൻ പോകുന്നത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും. ഓക്കെ, സെക്കൻഡ് സെമസ്റ്റർ വരുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ജാനുവരി ജൂലൈയിലായിരിക്കും. നമുക്ക് രണ്ട് എക്സാംസ് ആയിരിക്കും നമുക്ക് ഒരു വർഷം വരുന്നത്. ഓക്കെ, ആറ് മാസം ആവുമ്പോഴാണ് നമുക്ക് ഓരോരോ എക്സാം വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമുക്ക് നന്നായിട്ട് തന്നെ നിങ്ങൾ എക്സാം എഴുതുക. നമുക്ക് പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിലബസും ഒരു യൂണിവേഴ്സിറ്റിയും ഇനിയിപ്പോൾ എക്സാം ആണെന്നുണ്ടെങ്കിലും ഒക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എക്സാം എപ്പോൾ എന്ന് ചോദിച്ച സ്റ്റുഡൻസിനുള്ള ഒരു ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ നമുക്ക് ജാനുവരിയിലും സെക്കൻഡ് സെമസ്റ്റർ വരുന്നത് ജൂലൈയിലും ആയിരിക്കും. ഓക്കെ, നാലോ നാല് മുതൽ അല്ലെങ്കിൽ അഞ്ച് പേപ്പർ വരെ ആയിരിക്കും നിങ്ങൾക്ക് ഓരോരോ സെമസ്റ്ററിലും വരുന്നത്. ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ ആണെങ്കിൽ നാല് പേപ്പേഴ്സൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ സെക്കൻഡ് സെമസ്റ്റർ വരുമ്പോൾ അത് അഞ്ച് പേപ്പേഴ്സൊക്കെ ആയിരിക്കും. അങ്ങനെ നാല് മുതൽ അല്ലെങ്കിൽ അഞ്ച് പേപ്പർ വരെ ആയിരിക്കും നിങ്ങൾക്ക് ഓരോരോ സെമസ്റ്റർ വൈസും എക്സാം വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.